ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ പച്ചരിയും ശർക്കരയും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചരി ആണെങ്കിൽ അഞ്ച് മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ച പച്ചരിയാണ്. അത് നല്ല രീതിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ള പച്ചരിൻ്റെ അളവെന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ്. രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെറുതെ ഒരു ചെറിയൊരു കുഞ്ഞ് പീസ് കിടക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല രീതിക്കൊന്ന് മെൽട്ടാക്കിയെടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എന്താ ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പത്തതാ ശർക്കര മെൽറ്റാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് കൊണ്ട് ഞാൻ എന്താ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ശർക്കര മെൽറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഞാൻ പൊടിച്ചിട്ടാണ് വെക്കാറ്. ഇന്ന് എനിക്ക് മറന്നു പോയതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാറുണ്ട്. ഇന്ന് കുറച്ച് സമയമെടുത്തിട്ടാണ് ഞാൻ മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. ആണത് അത്യാവശ്യം നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു കഷ്ണമുണ്ട്. അപ്പോൾ ഞാനിത് ചൂടാറുന്ന സമയത്ത് നല്ല രീതിക്ക് അത് മെൽറ്റാവുമെന്ന് വിചാരിച്ചു ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് തന്നെ. പിന്നെ മിക്സിയിലിട്ട് അരക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അരക്കുന്നില്ല, ആ സമയത്തൊന്ന് അരപ്പ വെച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതിലുണ്ട് ഏതെങ്കിലും കാട്ടങ്ങളൊന്നും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അതിനതാ അരി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ എന്താ കഴുകി നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ച പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നുള്ളത് പഴമാണ്. അപ്പോൾ ഞാനിവിടെ ചെറുപഴവും റോബസ്റ്റ പഴവും മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുള്ളതാണ്. രണ്ട് റോബസ്റ്റ പഴവും രണ്ട് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി എത്രയാണ് എടുക്കുന്നുള്ളത്? ഇപ്പം ഞാനതിൻ്റെ അളവൊന്നുമില്ല, നല്ല പഴത്തിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് പഴം ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് ചെറിയ ഏലക്ക ആയതുകൊണ്ട് ഞാൻ നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര പാനും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനം നല്ല പോലെ തണുത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കും, നമുക്ക് ആ പാനിന് എളുത്തി മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറു ചൂടോടെ തന്നെ അരച്ചെടുക്കണം. അങ്ങനെ നല്ല രീതിക്ക് ഞാൻ അത് അരച്ചെടുത്തിട്ട് ഇങ്ങനെയുള്ള പലഹാരം ഉണ്ടാക്കുമ്പോൾ നല്ല നൈസായിട്ട് അരച്ചെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ആ ചെറിയ ചെറിയ തരി തരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടുടനെ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ സൗണ്ട് ഒന്നും ശരിയായി വന്നിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം, സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ കേൾക്കുന്നുണ്ടാവും തോന്നുന്നുണ്ടാവും. അപ്പോൾ ദാ എൻ്റെ തൊണ്ടവേദന മാറിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് ചെറിയൊരു വ്യത്യാസമായി തോന്നുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ അത് മാവ് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ നെയ്യ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് എത്ര ഇട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ടേസ്റ്റ്.
അപ്പോൾ
നെയ്യ് നല്ല രീതിക്ക് മെൽട്ടായി വരട്ടെ. ഇപ്പോൾ നല്ല ചളിയുള്ള സമയമായതുകൊണ്ട് ഓയിലാണെങ്കിലും നെയ്യാണെങ്കിലും പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പോൾ അത് മെൽറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമാണല്ലേ. അങ്ങനെ ദാ എൻ്റെ നെയ്യൊക്കെ നല്ല രീതിക്ക് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് മെൽട്ടായി വന്നതിന് ശേഷം എന്താ തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. അനുയോജ്യമായ കമൻറ്റ് എഴുതാനും നിങ്ങൾക്കിതുപോലെ പലതരത്തിലുള്ള വെറൈറ്റി റെസിപ്പീസ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാനതും കൂടി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ തേങ്ങാ കൊത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കളർ മാറി വരുന്നുണ്ട്. ഈ സമയമാകുമ്പോൾ തന്നെ ചെറുതായി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും തേങ്ങാക്കൊത്ത്. അങ്ങനെ എന്താ തേങ്ങാക്കൊത്ത് നല്ല രീതിക്ക് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനിൻ്റെ ചൂടിൽ തന്നെയാണ് ഞാൻ വറുത്തെടുക്കുന്നുള്ളത്. അപ്പോൾ ആ ചൂടോടെ തന്നെ ഞാൻ ആ മാവിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ഞാൻ ആ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ചൂടിൽ മാവ് എവിടെയെങ്കിലും വെന്ത് പോയാൽ അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടൂല. അങ്ങനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുഞ്ഞുമക്കൾക്ക് ഇത് ഇതിന് unniyappam എന്നൊക്കെ പേര് പറയാം, പക്ഷേ ഇത് പെർഫെക്റ്റ് unniyappam ഒന്നുമല്ല. അപ്പം എൻ്റെ കയ്യിൽ പഴവും പച്ചരി ഉള്ളത് കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആക്കി ക്യൂരിയോസിറ്റി കൂടട്ടെ എന്ന് വിചാരിച്ച് കുഞ്ഞ് ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളതാണ്. ഒഴിച്ച് കൊടുത്താൽ വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായി വരട്ടെ. അതിനിടയ്ക്ക് നമുക്ക് മാവിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ ഇവിടെ ആർക്കും ഇഷ്ടമില്ല, എന്നാലും ഞാൻ കുറച്ചൊന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ജീരകവും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ അതുതൊട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് തന്നെ ഉണ്ണിയപ്പച്ചട്ടിയിലൊക്കെ ഒഴിച്ച് കൊടുത്ത ഓയിലൊക്കെ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ കുഴിയിൽ മുക്കാൽ ഭാഗത്തോളം മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചധികം ഒഴിച്ചു കൊടുത്തതുകൊണ്ട് മാവ് കുറച്ച് കുഴിന്ന് മറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ എല്ലാവരും മുക്കാൽ ഭാഗത്തോളം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒന്ന് അടിവശം ഒന്ന് ബ്രൗൺ കളറായി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇനി വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുമക്കൾ പഴം കഴിക്കാതെ കുഞ്ഞുമക്കൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർ പഴം കഴിച്ചതുപോലെയായി, അവർക്ക് സ്പെഷ്യലായിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുത്ത പോലെയായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് അത്യാവശ്യം അടിവശമൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
അങ്ങനെ ദാ.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. വളരെ ഇതാ മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശവും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ എന്താ ആ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഞാൻ അതും കൂടി ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ അതാ രണ്ടാമത്തെ ബാച്ചും കൂടി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. എൻ്റെ മോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ മക്കൾക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.